അതിരിക്കാൻ കുറച്ച് പ്രകൃതി ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുക. ഈ സ്ക്രീനിൽ കാണിക്കുമ്പോൾ പവർ പോയിന്റിന് ചെറിയ ഇത് പുതിയൊരു സംവിധാനം ആയതുകൊണ്ട് അക്ഷരങ്ങൾ ഒടിഞ്ഞു വരുന്നുണ്ട്, ക്ഷമിക്കുക. നിർമ്മിത ബുദ്ധിയെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെ ചുരുക്കി എല്ലാവർക്കും മനസ്സിലാകുന്ന കുറച്ച് കാര്യം പറയാമെന്നാണ് വിചാരിക്കുന്നത്. നെക്സ്റ്റ്. എന്നെ ഇവിടെ പരിചയപ്പെടുത്തിയെങ്കിലും ഞാൻ സ്വയം പരിചയപ്പെടുത്തുന്നു. ഞാൻ സന്തോഷഭരിതനായ ഒരു അധ്യാപകനാണ്. നെക്സ്റ്റ്. ഞാൻ കാര്യവട്ടത്തെ കേരള യൂണിവേഴ്സിറ്റിയിൽ ഈ കാണുന്ന വിഭാഗത്തിൻ്റെ പ്രൊഫസറായിരുന്നു. കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്തു. നെക്സ്റ്റ്. ഇത് ഞാൻ സന്തോഷഭരിതനാകുന്നതിൻ്റെ ഒരു കാരണം, വളരെ പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇത് അവിടുത്തെ ഒരു ക്ലാസ് മുറിയാണ്. ഇതും അവിടുത്തെ ഒരു ക്ലാസ് മുറിയാണ്. നെക്സ്റ്റ്. നെക്സ്റ്റ്. ഞാൻ ശ്രീനാരായണ ഗുരുദേവന്റെ സ്മരണയ്ക്ക് മുന്നിൽ ഒരു വരി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ഇതൊരു ശാസ്ത്ര സാങ്കേതിക സമ്മേളനമാണ്. ദൈവമേ കാത്തുകൊള്ളുക എന്ന് തുടങ്ങുന്ന ദൈവദശകത്തിൽ ഭാരതീയ സമ്പ്രദായത്തിൽ ജീവിതമാകുന്ന പുഴ കടക്കാൻ തോണിയായിട്ടാണ് ഈശ്വരനെ സങ്കല്പിക്കുന്നത്. പക്ഷെ അദ്ദേഹം ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ആവി വൻ തോണി എന്നാണ്, സ്റ്റീം ബോട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു സന്യാസിമാരും അങ്ങനെ പുതിയ സാങ്കേതിക വിദ്യയിലെ ഒരു വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈശ്വരനെ കുറിച്ച് സംസാരിച്ച് കാണില്ല. ആദ്യത്തേത് ഇത് തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ആഴമേറും നിൻ മഹസാമാഴിയിൽ ആഴണം വാഴണം സുഖം. ഞാൻ 12 വർഷം മുമ്പ് ഇവിടെ വന്നു, ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. അന്നും ഞാൻ ഗുരുദേവന്റെ ദൈവദശകത്തിലെ രണ്ട് വരി ആലപിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. രണ്ട് വരി ഞാൻ ഇപ്പോഴും ആലപിക്കുകയാണ്. ആഴമേറും നിൻ മഹസാമാഴിയിൽ ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം, വാഴണം വാഴണം നിത്യം.
നെക്സ്റ്റ്. 12 വർഷത്തിന് മുമ്പ് വന്നപ്പോൾ എടുത്ത ചിത്രമാണ്. നെക്സ്റ്റ്. ഞാൻ സമയക്കുറവായതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്ന കുറച്ച് കാര്യങ്ങൾ പറയുന്നില്ല. നിങ്ങൾ ആ ചിത്രം പെട്ടെന്ന് കണ്ട് മനസ്സിൽ പതിഞ്ഞുകൊള്ളുക, പിന്നീട് ആലോചിക്കാം. ബുദ്ധി മാത്രമല്ല ആധുനിക ശാസ്ത്രം നിർമ്മിച്ചിരിക്കുന്നത്, ശരീരത്തിനെയും നിർമ്മിക്കുന്നതിൻ്റെ ലക്ഷണം, ആർട്ടിഫിഷ്യൽ ബോഡി, അതിൻ്റെ ലക്ഷണം കൂടെ കാണുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് മിന്നാമിനിങ്ങനെ നമുക്കെല്ലാം അറിയാം, വെളിച്ചം പൊഴിക്കുന്ന ജീവിയാണ്. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ സൗജന്യമില്ലാതെ വെളിച്ചം പൊഴിക്കാൻ അറിയാവുന്ന ഏക വ്യക്തിയാണ്. ഈ സ്വഭാവം ഇന്ന് ശാസ്ത്രജ്ഞർ മറ്റ് ജീവികളിലേക്ക് പകർത്താൻ പഠിച്ചിരിക്കുന്നു. നോക്കൂ, നെക്സ്റ്റ്. ഇത് മിന്നാമിനിങ്ങിന്റെ സ്വഭാവം ഒരു മുയലിന്റെ ശരീരത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മുയൽ വെളിച്ചം പൊഴിക്കുകയാണ്. ഒരു 25 വർഷം കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ വെളിച്ചം പൊഴിച്ചാൽ അത്ഭുതപ്പെടാനില്ല. അവർക്ക് കറണ്ട് പോകുമ്പോൾ പെട്ടെന്ന് ശരീരത്തിൽ നിന്ന് തന്നെ വെളിച്ചം വരുത്താൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ശാസ്ത്രം ആ കഴിവ് നേടിക്കഴിഞ്ഞു. മനുഷ്യരുടെ പുറത്ത് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ്. വെളിച്ചം പൊഴിക്കുന്ന മരങ്ങളുണ്ടായെന്ന് വരാം. നെക്സ്റ്റ്. ഇത് ഞാൻ അധ്യാപകനായിരുന്നപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികൾ, നമുക്ക് ഈ മറ്റ് ജീവികളുടെ പുറത്തൊന്നും ചെയ്യാൻ അനുമതിയില്ലാത്തതുകൊണ്ട് ഒരു വേദപുസ്തകത്തിലും പരാമർശിച്ചിട്ടില്ലാത്ത ലോകത്തെ ഏക ജീവിയായ ബാക്ടീരിയയുടെ പുറത്താണ് ഈ പരീക്ഷണം ചെയ്യുന്നത്. ഇത് കേരള യൂണിവേഴ്സിറ്റി ചെയ്ത പരീക്ഷണമാണ്. ബാക്ടീരിയയെ മിന്നാമിനിങ്ങിന്റെ സ്വഭാവം ഉണ്ടാക്കിയിരിക്കുകയാണ്. Next, next, next. നമുക്കറിയാം, പശുവിൻ്റെ ഇറച്ചി അത് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, പശുവിനെ ആരാധിക്കുന്നവരുണ്ട്. രണ്ടും തമ്മിലുള്ള വലിയ സംഘട്ടനം എത്രയോ കാലമായിട്ട് നടക്കുന്നു, ഇപ്പോഴും നടക്കുന്നു. നമ്മുടെ നാട്ടിലില്ല, പക്ഷേ മറ്റ് ദേശങ്ങളിൽ ശാസ്ത്ര സാങ്കേതികവിദ്യ അതിനൊരു പരിഹാരം കൊണ്ടുവരുന്നുണ്ട്. പശുവില്ലാതെ ബീഫ്, കോഴിയെ കൊല്ലാതെ ചിക്കൻ ഇറച്ചി, അതിനെ കൾട്ടിവേറ്റഡ് മീറ്റ് എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ അതിനെ അഹിംസ ഇറച്ചി എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ വന്നിട്ടില്ല. സിംഗപ്പൂർ പോവുകയാണെങ്കിൽ നമ്മുടെ ചിക്കൻ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമായിട്ട് കഴിക്കാം. കാരണം നിങ്ങൾ ഒരു ജീവിയെയും കൊലപ്പെടുത്താതെയാണ് അത് കഴിക്കുന്നത്. ഇത് അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ ലൈസൻസ് ചെയ്ത് കഴിഞ്ഞു. ഇത് ഞാൻ സന്ദർഭവശാൽ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. ബുദ്ധി മാത്രമല്ല നിർമ്മിച്ചിരിക്കുന്നത്, മനുഷ്യന്റെ ശരീരവും ജീവജാലങ്ങളുടെ ശരീരവും നിർമ്മിക്കാനും ശാസ്ത്രം പഠിച്ചു എന്ന് ചെറിയൊരു സൂചന ഞാൻ ഇവിടെ തരികയാണ്. നെക്സ്റ്റ്.
Next. ഞാൻ കുറച്ച് കാര്യം വിടുകയാണ്, സമയം കുറവാണ്. Next, next please, next. എന്നെ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ള ചിന്തകന്റെ പേര് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ജെറോം ബ്രൂണർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പറഞ്ഞ വരികൾ: എന്തും ആരെയും പഠിപ്പിക്കാം, എന്തും ആരെയും പഠിപ്പിക്കാം. Anything can be taught to anyone. ഇതവിടെ നിൽക്കേ, ഇന്ന് സാങ്കേതിക വിദ്യ നമ്മുടെ അടുത്ത് പറയുകയാണ്. നെക്സ്റ്റ്. യന്ത്രങ്ങൾക്ക് എന്തും പഠിച്ചെടുക്കാൻ സാധിക്കും. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, യന്ത്രങ്ങൾക്ക് എന്തും പഠിച്ചെടുക്കാൻ സാധിക്കും. അതിനെയാണ് നമ്മൾ നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. എന്തും പഠിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ഉദാഹരണങ്ങൾ കാണിക്കാം. നെക്സ്റ്റ്. നമുക്കറിയാം, വ്യാവസായിക വിപ്ലവം 180 വർഷത്തോളമായി. അത് മനുഷ്യന്റെ കായിക ശക്തിയെ യന്ത്രം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. നമുക്ക് ദോശയുടെ മാവ് അരയ്ക്കണ്ട, നമ്മൾ മിക്സിക്കകത്തൊരു സ്വിച്ച് ഇട്ടാൽ ദോശമാവ് അരയുന്നു. ഇപ്പം ഇവിടെ തന്നെ ആരും ഇരുന്ന് വീശണം എന്നില്ല, മുകളിൽ വലിയ ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ കൈകൊണ്ട് ചെയ്യേണ്ട കാര്യം നമ്മുടെ യന്ത്രം ചെയ്യുകയാണ്. അപ്പൊ വ്യവസായ വിപ്ലവം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ കായിക ശേഷി യന്ത്രം ഏറ്റെടുത്തു. നെക്സ്റ്റ്. അതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ടായെന്ന് നമുക്കറിയാം. ദുരിതപൂർണമായ ജോലികൾ ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങൾ മനുഷ്യനിപ്പോൾ യന്ത്രത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഒക്കുന്നു. നെക്സ്റ്റ്. നിർമ്മിത ബുദ്ധി വിപ്ലവം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ ബുദ്ധിശക്തി ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യവും യന്ത്രം ഏറ്റെടുത്തിരിക്കുകയാണ്. ചുരുക്കി പറയാൻ ഇത്രയേ ഉള്ളൂ. കായിക ശക്തി യന്ത്രം ഏറ്റെടുത്തപ്പോൾ വ്യവസായ വിപ്ലവം, ബുദ്ധിശക്തി യന്ത്രം ഏറ്റെടുത്തപ്പോൾ അത് നിർമ്മിത ബുദ്ധി വിപ്ലവം. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നിർമ്മിത ബുദ്ധിയുടെ ഒരു പുതിയ കാഴ്ചപ്പാട് എന്താന്ന് വെച്ചാൽ അതിൽ വലിയ കുതിപ്പ് ഉണ്ടാകാനുള്ള കാര്യം, ഈ വലതുവശത്ത് ഇടതുവശത്ത് കാണുന്നത് ഒരു 50 വയസ്സായ വ്യക്തിയാണ്. അദ്ദേഹം ചൈനീസ് ഭാഷ പഠിക്കാൻ തുടങ്ങിയാൽ അദ്ദേഹത്തിന് വലിയ ചിന്താക്കുഴപ്പമായിരിക്കും. കാരണം 20,000 അക്ഷരങ്ങളുണ്ട് ചൈനീസ് ഭാഷയിൽ. അപ്പൊ അദ്ദേഹം അതിൽ നിന്ന് പിന്തിരിയാനാണ് സാധ്യത, കണ്ട് പേടിച്ചിട്ട്. പക്ഷെ അതേ ആള് 5 വയസ്സുള്ളപ്പം ചൈനയെ കൊണ്ട് വിട്ടാൽ, അല്ലെങ്കിൽ 5 മാസമുള്ളപ്പം ചൈനയെ കൊണ്ട് വിട്ടാൽ അയാൾ ചൈനീസ് ഭാഷ പഠിച്ചെടുക്കും. അയാൾക്ക് സിലബസ് വേണ്ട, പരീക്ഷ പേടിയില്ല, 20,000 അക്ഷരം ഉണ്ടെന്നുള്ളത് അവരെ ഭയപ്പെടുത്തുന്നില്ല, അവരെ പഠിച്ചെടുക്കും. കാരണം ഒരു മനുഷ്യ കുഞ്ഞിന് എന്ത് ഭാഷയും പഠിച്ചെടുക്കാൻ സാധിക്കും. അത് ജനിക്കുമ്പം തന്നെ ആ സ്ഥലത്ത് ചെല്ലണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കും. അതേ തത്വമാണ് നിർമ്മിത ബുദ്ധിയിൽ ഉപയോഗിക്കുന്നത്. 5 വയസ്സുള്ള 5 മാസമുള്ള കുഞ്ഞിനെ പോലെ കമ്പ്യൂട്ടർ സജ്ജമായിരിക്കുകയാണ്. അതിന് എന്ത് കാണിച്ചു കൊടുത്താലും അത് പഠിക്കും. അപ്പൊ അത് ഭയപ്പെടുത്തുന്ന രീതിയിൽ അതിന്റെ പ്രകടനം നമ്മളിപ്പോൾ കാണാൻ തുടങ്ങിയിരിക്കുകയാണ്. നെക്സ്റ്റ്.
അപ്പോൾ നിർമ്മിത ബുദ്ധിയുടെ മുഖമുദ്ര എന്താണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ പെട്ടെന്ന് പറയാം, ChatGPT, Meta, Gemini. ഇതിൽ മൂന്നെണ്ണവും നിങ്ങളുടെ സ്മാർട്ട് മൊബൈൽ ഫോണിനകത്തൂടെ നിങ്ങളുടെ വിരൽത്തുമ്പി വന്ന് നിൽക്കുകയാണ്. നിങ്ങൾ കുറെ പേരൊക്കെ ഉപയോഗിച്ച് കാണും. ഇല്ലെങ്കിൽ ഇന്നത്തെ പ്രഭാഷണം കഴിയുമ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങണം. നെക്സ്റ്റ്. ഇതാണ് മൊബൈൽ ഫോണിൽ നിങ്ങളുടെ സുഹൃത്തിനെ പോലെ ഒരു നീല വളയം ഉള്ള മെറ്റ എന്ന് പേരുള്ള ഒരു വാട്സാപ്പിൽ ഒരു വ്യക്തിയുണ്ട്. ഒരു വ്യക്തിയെ പോലെ എന്ത് വേണോ ചോദിക്കാം, എന്ത് വേണോ ആവശ്യപ്പെടാം, അത് മറുപടി പറയും. നമുക്കൊന്ന് രണ്ട് ഉദാഹരണം കാണാം. നെക്സ്റ്റ്. ഈ ഭൂമുഖത്തുള്ള 800 കോടി മനുഷ്യരുടെ തലച്ചോറും ചേർത്ത് വെച്ച് ഒരൊറ്റ തലച്ചോറുണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും? 800 കോടി ആൾക്കാരുടെ തലച്ചോറും കൂടെ ചേർത്ത് ഒറ്റ തലച്ചോറാക്കിയാൽ ആ തലച്ചോറിന് ലോകത്തെ എല്ലാ രാജ്യത്തെ സംസ്കാരവും അറിയാമായിരിക്കും, ലോകത്തെ എല്ലാ ഭാഷയും അറിയാമായിരിക്കും, ലോകത്തെ എല്ലാ ചരിത്രവും അറിയാമായിരിക്കും, എല്ലാ മതങ്ങളെക്കുറിച്ചറിയാം, എല്ലാ മനുഷ്യ ജീവിതത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് അറിയാം. അത്തരത്തിലൊരു സംവിധാനമാണ് നമ്മുടെ മുന്നിൽ മൊബൈൽ ഫോണിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെ ഗൂഗിളുമായിട്ട് എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ഗൂഗിൾ ഒരു മഹാ ലൈബ്രറിയനാണ്, പക്ഷേ ChatGPT ഒരു മഹാഗുരുവാണ്. എന്തും അറിയാവുന്ന സർവ ജ്ഞാനിയായിട്ടുള്ള ഒരു മഹാഗുരു. ഇങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടായിട്ടേ ഇല്ല, ഉണ്ടാകാൻ സാധ്യവുമല്ല. നെക്സ്റ്റ്. നോക്കൂ, അതിനോട് ഞാൻ ചോദിച്ചു, യേശുദേവനും ശ്രീബുദ്ധനും കൂടെ കണ്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന ഒരു ചിത്രം വരയ്ക്കൂ എന്ന് ചോദിച്ചാൽ ഉടനെ വരയ്ക്കും. ഞാൻ പറഞ്ഞു എന്തും ചെയ്യും എന്ന് ഞാൻ പറഞ്ഞു, എന്തും ചെയ്യും. അങ്ങനെ വരച്ച ചിത്രമാണ് ഈ കാണുന്നത്. നെക്സ്റ്റ്. ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചൊരു കവിത എഴുതാൻ പറഞ്ഞു. അതൊരു കവിത എഴുതി, ചെറിയ കവിത. One caste, one religion, one God he proclaimed, a vision of love his wisdom untamed, breaking all barriers his light brightly shone, Sreenarayana Guru forever our own. പ്രാസം ഒപ്പിച്ചെഴുതിയിരിക്കുകയാണ്. ഇതിൻ്റെ മലയാളം അത്ര ഗുണമുള്ളതല്ല. ഞാൻ തമാശയായിട്ട് പറയാറുണ്ട്, അതിൻ്റെ ഇംഗ്ലീഷ് ശശി തരൂരിൻ്റേത് പോലെയാണ്, പക്ഷെ നിർഭാഗ്യവശാൽ മലയാളവും ശശി തരൂരിൻ്റെ പോലെയാണ്, അതത്ര മെച്ചമല്ല. നെക്സ്റ്റ്. ഈ ചിത്രം നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെടുന്ന എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ശ്രീനാരായണ ഗുരുദേവനെ വരച്ചിരിക്കുന്നത് നന്നായിട്ടല്ല, കണ്ടാൽ ശ്രീനാരായണ ഗുരുദേവനെ പോലെ അല്ല ഇരിക്കുന്നത്. എങ്കിലും ശ്രീനാരായണ ഗുരുദേവനും മാർട്ടിൻ ലൂതർ കിങ്ങും കൂടെ സംസാരിച്ചാൽ എങ്ങനെ ഇരിക്കും? ഒരു ചിത്രം വരച്ച് ആ സംഭാഷണം പറയൂ എന്ന് പറഞ്ഞപ്പോൾ അതൊരു ചിത്രം വരച്ചിരിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് എഴുതിയിരിക്കുകയാണ്. ശ്രീനാരായണ ഗുരു പറഞ്ഞു, നമ്മുടെ ആത്മാവിൻ്റെ വാക്കുകൾ പ്രേരകമാകണം. ഒരേ ജാതി, ഒരേ മതം, ഒരേ ദൈവം മനുഷ്യന് എന്നതാണ് എൻ്റെ ദർശനം. ഓരോ മനുഷ്യനും ഇതിൻ്റെ ഗൗരവം തിരിച്ചറിയണം. അപ്പൊ മാർട്ടിൻ ലൂതർ കിങ് തിരിച്ച് ശ്രീനാരായണ ഗുരുദേവനോട് പറയുകയാണ്, അതാണ് ഞാനും സ്വപ്നം കണ്ടു, എല്ലാ മനുഷ്യരും തുല്യരായി ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ലോകം. എന്നാൽ ഗുരുവേ, വഞ്ചനയും വെറുപ്പും തുരത്താൻ മാനവഹൃദയങ്ങളെ എങ്ങനെ കർത്തവ്യബോധത്തിലെത്തിക്കാം?
ഇത് വായിച്ചാൽ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് പഠിച്ചവർക്ക് ഇത് വായിച്ചാൽ മനസ്സിലാകും. ഈ ഡയലോഗ് എഴുതിയിരിക്കുന്ന യന്ത്രം ശ്രീനാരായണ ഗുരുദേവനെ ഒരു പരിധി വരെ, ഞാൻ പെർഫെക്റ്റാന്ന് പറയുന്നില്ല, ഒരു പരിധി വരെ മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാൽ മാത്രമേ ഇങ്ങനെ ഒരു ഭാവനയിൽ ഇവർ രണ്ടുപേരും കൂടെ കണ്ട് സംസാരിക്കുന്ന ഡയലോഗ് എഴുതാൻ സാധിക്കൂ. ഇത് സൂചിപ്പിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, യന്ത്രങ്ങൾക്കിന്ന് എന്തും ചെയ്യാൻ സാധിക്കും. ഇനി രണ്ടാമതൊരു കാര്യം, നിങ്ങളിപ്പോൾ ഇതിൽ നോക്കിയിട്ട് ചെറിയ പടത്തിലെയോ മലയാളത്തിലെയോ ഒക്കെ ചെറിയ കുറവുകൾ കണ്ടിട്ട് ഇതിനെ വിമർശിക്കാൻ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ AI അഥവാ നിർമ്മിത ബുദ്ധിക്ക് 5 വയസ്സായിട്ടേ ഉള്ളൂ. 5 വയസ്സായ ഒരു കുട്ടി ഇതുപോലൊരു ചിത്രവും വരച്ച് ഇതുപോലൊരു ഡയലോഗ് എഴുതുകയാണെങ്കിൽ ഈ കുട്ടി വളർന്ന് അതിൻ്റെ യൗവനം പിന്നിട്ട് അത് 25 വയസ്സാകുമ്പോൾ അതെങ്ങനെയിരിക്കും? അത് മനുഷ്യൻ്റെ ബുദ്ധിവൈഭവത്തെ കവച്ചു വയ്ക്കുന്ന ആധ്യാത്മിക ജ്ഞാനവും ചരിത്രജ്ഞാനവും ശാസ്ത്രജ്ഞാനവും എല്ലാമുള്ള ഒരു അമാനുഷ ഗുരുവായിട്ടായിരിക്കും നമ്മുടെ മുന്നിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് വിമർശനമൊന്നും തൽക്കാലം ചെയ്യേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം 5 വയസ്സായ കൊച്ചിൻ്റെ പ്രകടനമാണ് ഈ കാണുന്നത്. നെക്സ്റ്റ്. ഇനി ഇതിൻ്റെ ദൈനംദിന ജീവിതത്തിലെ ചില പ്രതിഭാസം ഞാൻ കാണിക്കാം. എല്ലാം കാണുന്ന കണ്ണുകൾ. ഇപ്പൊ ഇവിടെ ഒരുപാട് പേര് വന്നിരിക്കുന്നു. ഞാനൊരു AI camera ഇവിടെ കൊണ്ടുവച്ചാൽ, നിങ്ങൾക്കെല്ലാവർക്കും ആധാർ കാർഡ് ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു ക്യാമറ ഇവിടെ കൊണ്ടുവച്ചാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യരുടെയും പേര് ഉടനെ തന്നെ പ്രിന്ററിൽ കൂടെ പ്രിന്റ് ചെയ്ത് പുറത്തെടുക്കാൻ നോക്കും. ആരൊക്കെയാണ് വന്നിരിക്കുന്നത്, അവരുടെ വിലാസം എന്താണ്, ഡേറ്റ് ഓഫ് ബർത്ത് എന്താണെന്ന് ഒരു മിനിറ്റ് മതി. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരുടെയും പട്ടിക കണ്ടുപിടിക്കാനുണ്ട്. അതാണ് AI എന്തും ചെയ്യാൻ നോക്കുമെന്ന് പറഞ്ഞതാണ്. നമ്മളൊരു വലിയ ജനക്കൂട്ടത്തിൽ നോക്കിയിട്ട് അത് ആരൊക്കെയാണ്, എത്ര പേരുണ്ടെന്ന് എണ്ണാൻ സാധിക്കും. എത്ര ആൺ എത്രയുണ്ട്, പെണ്ണ് എത്രയുണ്ട്, ട്രാൻസ്ജെൻഡർ എത്രയുണ്ട് എന്ന് നോക്കി പറയാൻ സാധിക്കും, എത്ര ദൂരെ ഇരുന്നാലും. നെക്സ്റ്റ്. പിന്നെ ഇത് നിങ്ങൾ കേട്ട് കാണും, ഡ്രൈവർ ഇല്ലാത്ത കാർ. കാറിന് ഇപ്പം തന്നെ നമ്മൾ കാറ് വഴി അറിഞ്ഞൂടാത്ത ഡ്രൈവറാണ് കാർ ഓടിക്കുന്നത്. വഴി അറിഞ്ഞൂടെങ്കിൽ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടാൽ അത് വഴി പറഞ്ഞു തരും. അത് AI ആണ്. പക്ഷെ ഇനി വരാൻ പോകുന്ന അങ്ങനെയല്ല, ഡ്രൈവറേ ഇല്ല, വാഹനം തന്നെത്താനെ ഓടും. നമ്മൾ the car എന്ന് പറഞ്ഞ സിനിമയിൽ അങ്ങനെ ഒരു കാറ് കണ്ടിട്ട് ആൾക്കാർ പ്രേതമാണെന്ന് കണ്ട് പേടിച്ചോടി. ഇനി അങ്ങനെ ഓടാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ള കാറായിരിക്കും ഒരു 10-20 വർഷത്തിനകം എല്ലാ നഗരങ്ങളിലും ഓടുന്നത്, ഡ്രൈവർ ഇല്ലാത്ത കാർ. ആ കാറിന് ഹോൺ അടിക്കണ്ട, ആ കാറിന് ലൈറ്റിൻ്റെ ആവശ്യമില്ല, ആ കാറ് ട്രാഫിക് നിയമം തെറ്റിക്കില്ല, അതുകൊണ്ട് ട്രാഫിക് പോലീസിന് ആവശ്യമില്ല. അപകടങ്ങൾ 1 ലക്ഷത്തിലൊന്നായിട്ട് കുറയും എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി പ്രത്യേകം പാത ഉണ്ടാക്കേണ്ടി വരും. എങ്കിലും അത് വളരെ മെച്ചപ്പെട്ട ജീവിത സൗകര്യം നമുക്ക് തരാൻ പോവുകയാണെന്നാണ് കരുതുന്നത്. നെക്സ്റ്റ്.
അതുപോലെ നമ്മൾ സത്യാനന്തര കാലത്തിനെ കുറിച്ച് നമുക്കറിയാം. സത്യം മരിച്ചാൽ വലിയ അപകടമാണെന്ന് നമുക്കറിയാം. നമ്മൾ അറിഞ്ഞിട്ടില്ലാത്തൊരു കാര്യം, കള്ളം മരിച്ചാൽ അതിനേക്കാൾ വലിയ അപകടമാണ്. നമുക്ക് കള്ളം പറയാൻ സാധിക്കില്ലെങ്കിൽ അത് വലിയ അപകടമാണ്, മനുഷ്യന് ജീവിക്കാനൊക്കില്ല. ഇപ്പോൾ ഒരു മന്ത്രി ഇവിടെ വന്നു, അദ്ദേഹം നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ട് പോയി. നമ്മളെല്ലാവരും അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടു കൂടി അദ്ദേഹത്തെ സ്വീകരിച്ചു, അദ്ദേഹത്തോട് സംസാരിച്ചു. പക്ഷെ നിങ്ങൾ വൈകുന്നേരം വീട്ടിലിരിക്കുമ്പോൾ അദ്ദേഹത്തിനെ TV കാണിക്കുമ്പോൾ നിങ്ങൾ ഇതേ ബഹുമാനം കാണിച്ചു എന്നിരിക്കില്ല. നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള അഭിപ്രായം ഇങ്ങനെ ആയിരിക്കണം എന്നില്ല. ചിലപ്പോൾ ഇതിനേക്കാൾ മെച്ചമോ ഇതിനേക്കാൾ മോശമോ ആകാം. പക്ഷെ അത് അദ്ദേഹത്തിനോട് നേരിട്ട് നമ്മൾ കാണിക്കാറില്ല. അങ്ങനെ കാണിക്കാതിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാനൊക്കുന്നത്. കള്ളം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ കാണുന്ന പോലെ അവാസ്തവം പറയുക എന്ന് മാത്രമല്ല. ചെറിയൊരു ഉദാഹരണം, എല്ലാവരും വസ്ത്രം അണിഞ്ഞിരിക്കുന്നു ഇവിടെ, അത് തന്നെ ഒരു കള്ളമാണ്. കാരണം സത്യമായ ശരീരം പുറകിലിരിക്കുമ്പോൾ നമ്മൾ വസ്ത്രം കൊണ്ട് അതിനെ മറയ്ക്കുന്നു. അങ്ങനെ മറയ്ക്കാത്ത ഗുരുവര്യന്മാരെ നമുക്കറിയാം. ശ്രാവണ ബെൽഗോളയിൽ നിൽക്കുന്ന പിന്നെ ജൈനമത ദേവനെ നമുക്കറിയാം. അദ്ദേഹം വസ്ത്രം ധരിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിന് അതിനെ ന്യായീകരിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ സാധാരണക്കാർക്ക് വേണമെങ്കിൽ പറയാം. കള്ളം പറഞ്ഞാൽ തിരിച്ചറിയാൻ ഒക്കുന്ന യന്ത്രം വന്നു കഴിഞ്ഞു. നമ്മൾ ഒരാളുടെ മുഖത്തോട്ട് ആ ക്യാമറ വെച്ചാൽ അവർ പറയുന്നത് സത്യമാണോ എന്ന് പറയാൻ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇലക്ഷന് വോട്ട് ചോദിച്ച് വരുമ്പോൾ നമ്മൾ എല്ലാവരുടെ എന്ത് പറയും? എല്ലാ പാർട്ടിക്കാരോടും പറയും വോട്ട് ചെയ്യാമെന്ന് പറയും. പക്ഷെ അവർ ക്യാമറയുമായിട്ടായിരിക്കും വരുന്നത്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് സത്യമാണോ കള്ളമാണോ എന്ന് അവർക്ക് ഉടനെ അറിയാനൊക്കും. എങ്ങനെ ഇരിക്കും ജീവിതം? അപ്പം സത്യം മരിക്കുന്നതിനേക്കാൾ വലിയ അപകടകരമായിട്ടുള്ളൊരു കാര്യം കള്ളം മരിക്കുക എന്നുള്ളതാണ്. കള്ളം പറയാനും കൂടെ കഴിഞ്ഞാലേ മനുഷ്യന് ജീവിക്കാനൊക്കെ ഉള്ളൂ. കള്ളം നമ്മൾ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ദ്രോഹിക്കാൻ വേണ്ടിയുള്ള കള്ളമല്ല. നമുക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാൻ ചിലപ്പം കള്ളം പറയേണ്ടി വരും. കാമുകി കാമുകന്മാർക്ക് വലിയ പ്രശ്നമായിരിക്കും. കാരണം പ്രണയിനിയോട് ഞാൻ നിന്നെ പ്രണയിക്കുന്നു എന്ന് കാമുകൻ പറയുമ്പോൾ പ്രണയിനി പോക്കറ്റിലൊരു മൊബൈൽ ഫോണിലൊരു ക്യാമറ ഇട്ട് വെച്ചിട്ട് അത് അവളോട് പറഞ്ഞു കൊടുക്കുകയാണ്, അവൻ കള്ളമാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ പ്രണയം തകർന്നടിയില്ലേ? യഥാർത്ഥത്തിൽ പ്രണയത്തിൽ കള്ളവും പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കള്ളത്തിൻ്റെ മുകളിൽ കൂടെയാണ് പ്രണയം പലപ്പോഴും സഞ്ചരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നെക്സ്റ്റ്. ഇത് ഞാനൊരു നമ്മളിവിടുത്തെ മന്ത്രിമാരെ കാണിച്ചൊരു വിവാദം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ വേറൊരു സംസ്ഥാനത്തെ മന്ത്രിയെ കാണിച്ചിരിക്കുക. ഈ മന്ത്രി മീറ്റിംഗ് വിളിക്കുമ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ മുന്നേ വന്നിരിക്കുകയാണ്, എല്ലാവരും വളരെ ബഹുമാനത്തോടെ ഇരിക്കുന്നു. അപ്പോൾ ഒരു ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട്. ആ ക്യാമറ മന്ത്രിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, ഇടത്തെ അറ്റത്തിരിക്കുന്ന സ്ത്രീ വളരെ ബഹുമാനത്തോടു കൂടി ഇരിക്കുകയാണെങ്കിലും നിങ്ങളെ അരച്ചു കലക്കി കുടിക്കാനുള്ള ദേഷ്യത്തോടെയാണ് ഇരിക്കുന്നതെന്ന് മന്ത്രിയുടെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ എങ്ങനെ ഇരിക്കും? അത് വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. എനിക്ക് തോന്നുന്നു മനുഷ്യ മനസ്സാണ് അവൻ്റെ അവസാന റിപ്പബ്ലിക്.
മനുഷ്യ മനസ്സിനകത്ത് മനുഷ്യന് എന്തും ചെയ്യാം. അത് മാത്രം തടയാനൊരു രീതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് പുറത്ത് കാണിക്കുമ്പോഴാണ് പല രാജ്യങ്ങളിലും പ്രശ്നം ഉണ്ടാകുന്നത്. പക്ഷെ മനുഷ്യ മനസ്സിനകത്ത് കയറി പരിശോധിക്കുന്ന ഒരു യന്ത്രം ഉണ്ടാവുകയാണെങ്കിൽ വലിയ അപകടം പിടിച്ചൊരു കാര്യമാണ്. അമേരിക്കയിലൊക്കെ ചില സംസ്ഥാനങ്ങളിൽ ഇത്തരം ക്യാമറ ഉപയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ്. അതുപോലെ പോലീസിനെ പറ്റി പറയുന്നത് പ്രെഡിക്റ്റീവ് പോലീസിംഗ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതായത് മോഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ പോലീസ് പിടിക്കും. ഇപ്പൊ ചെറിയൊരു ഉദാഹരണം, ഇതുപോലൊരു വലിയ ഹാളിൽ ശല്യം ഉണ്ടാക്കാൻ കുറച്ച് പേര് അകത്തോട്ട് കയറി വരിക എന്ന് വിചാരിക്കും. ഒരു ബഹളം ഉണ്ടാക്കാൻ വേണ്ടി, ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ. ഒരു ക്യാമറ അവിടെ വെച്ചാൽ ക്യാമറ നേരത്തെ പറയും, ഈ 2-3 പേര് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വന്നിരിക്കുന്നതാണെന്ന് പറഞ്ഞാൽ പോലീസ് അപ്പോഴേ അവരെ പിടിച്ചോണ്ട് പോവുകയാണ്. ആ പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് പിടിച്ചോണ്ട് പോവുകയാണ്. അതിനാണ് പ്രെഡിക്റ്റീവ് പോലീസിംഗ് എന്ന് പറയുന്നത്. ഇതെല്ലാം നമ്മുടെ പടിവാതിക്കൽ വന്ന് നിൽക്കുന്ന കാര്യങ്ങളാണ്. നെക്സ്റ്റ്. ഒക്കെ ബൈബിളിൽ കഥയുണ്ട്, ബാബേൽ ഗോപുരത്തിനെ കുറിച്ച് കഥയുണ്ട്. മനുഷ്യരിങ്ങനെ ഒരു വലിയ ഗോപുരം കെട്ടി സ്വർഗം വരെ എത്താറായപ്പോ ദൈവത്തിന് അത് ശരിയായില്ല എന്ന് തോന്നിയത് കൊണ്ട് എല്ലാവരുടെയും നാക്ക് കുഴച്ചു കളഞ്ഞു. പല പല ഭാഷകളായി മാറി, മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനൊക്കാതായി. ആ ഗോപുരം പിന്നീട് മുന്നോട്ട് പോകാതായി എന്നാണ് പഴയ കഥ. അത് അതിൻ്റെ വേറെ കോണ്ടെക്സ്റ്റ് കാണുമായിരിക്കും, ഞാൻ അതിലോട്ട് കടക്കുന്നില്ല. പക്ഷെ എന്തായാലും ഇപ്പോഴും നമുക്ക് ബാബേൽ ഗോപുരം പുതുക്കി പണിയാൻ നമുക്ക് സാധിക്കും. കാരണം 100 ദേശത്തുള്ള തൊഴിലാളികൾ ഒരുമിച്ച് വന്നാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ AI സഹായിക്കും. നമുക്കെല്ലാം അറിയാം, നമ്മൾ ഗൂഗിളിൽ പോയി എൻ്റെ പൊന്നമ്മച്ചി എന്ന് മലയാളത്തിൽ, വെറും സാധാരണ മലയാളത്തിൽ കൊടുത്താൽ അത് തിരിച്ചറിഞ്ഞ് അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. My golden അമ്മ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഗോൾഡ് അമ്മ എന്ന്. അത്ര മികച്ച ട്രാൻസ്ലേഷൻ അല്ലെങ്കിലും നേരത്തെ ഞാൻ പറഞ്ഞു 5 വയസ്സുള്ള കുട്ടിയാണ് ചെയ്യുന്നതെന്ന് ഓർത്തോണം. മലയാള ഭാഷ തൻ മാദക ഭംഗി ട്രാൻസ്ലേറ്റ് ചെയ്യും. 12 മക്കളെ പെറ്റൊരമ്മേ, അത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് വീണ്ടും മലയാളത്തിലാക്കിയാൽ 12 കുട്ടികൾ അമ്മ എന്നാണ് പറയുന്നത്. നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ, ഞാൻ നിങ്ങളുടെ മക്കളുടെ ഭ്രാന്തനാണ്. ഇതിന് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കവിത ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അതിനിപ്പോഴും അതിന് പിടികിട്ടിയിട്ടില്ല. മാത്രമല്ല മലയാളത്തിന്റെ ശേഷി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കുറവാണ്, ഇപ്പോഴും മാറും. മൊഴികളിൽ നീരാടാം, പ്രസ്താവനകളിൽ നീന്താൻ കഴിയും. കവിത്വമില്ലാതെയാണ് തർജ്ജമ ചെയ്യുന്നത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് കൊടുത്താൽ അത്ഭുതകരമായി അത് ഇംഗ്ലീഷിലേക്ക് മാറ്റി വീണ്ടും മലയാളത്തിലേക്ക് മാറ്റുമ്പോൾ അതുപോലെ തന്നെ ചെയ്യാൻ ഈ AIക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം 5 വയസ്സുള്ള കുട്ടിയുടെ പ്രായത്തിലുള്ള AIക്ക് ഇത്രയും ചെയ്യാനൊക്കുമെങ്കിൽ നമുക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാം 10-20 വർഷത്തിനകം മനുഷ്യ വൈഭവത്തെ കവച്ചു വെക്കുന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കേരളത്തിലെ മാസ് ഡയലോഗ് എന്ന് വെച്ചാൽ ഇതാണ്. നമുക്കറിയാം, സന്ദേശ സിനിമയിലെ ഡയലോഗാണ്. ഇതിൻ്റെ അർത്ഥം ആർക്കും മനസ്സിലാകുന്നില്ല എന്നാണ് ആ കഥയിൽ പറയുന്നത്, സിനിമാ കഥയിൽ പറയുന്നത്. പക്ഷെ ഇത് AIക്ക് മനസ്സിലാകുന്നു. ഈ ഡയലോഗിനെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് വീണ്ടും മലയാളത്തിലേക്ക് ആക്കിയപ്പോൾ ഒന്ന് രണ്ട് ചെറിയ വാക്കുകളിൽ മാത്രം വ്യത്യാസം വരുത്തിക്കൊണ്ട് അത് ഭംഗിയായിട്ട് മലയാളത്തിലേക്ക് തിരിച്ച് എത്തിക്കാൻ AIക്ക് സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബാബേൽ ഗോപുരം വീണ്ടും പണിയാൻ സാധിക്കുന്ന തലത്തിൽ നമ്മൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
ഈ ക്യാമറയ്ക്ക് ഒരു ദിവ്യ ദൃഷ്ടി, നമ്മൾ വഴി കാണുന്ന സീറ്റ് ബെൽറ്റ് ഇട്ടോ എന്നറിയുന്ന ക്യാമറ നമ്മൾ കരുതുന്ന പോലെ അത് നമ്മളെയല്ല കാണുന്നത്, നമ്മളെയും നമ്മുടെ സീറ്റ് ബെൽറ്റിനെ അല്ല കാണുന്നത്. ഈ ചിത്രത്തിൽ ഞാൻ കാണിച്ചിരിക്കുന്നത്, ഞാൻ ഇതിൻ്റെ സാങ്കേതികവിദ്യ ഗവേഷണം ചെയ്യുന്ന ആളായതുകൊണ്ട് ആ കാഴ്ചപ്പാടിൽ നിന്ന് അകക്കണ്ണുകൊണ്ട് പറയുകയാണ്. ഈ കോഴിയുടെ പടം ക്യാമറയിൽ കാണുമ്പോൾ നമ്മൾ കാണുന്ന കോഴിയാണ്, പക്ഷേ കമ്പ്യൂട്ടർ കാണുന്നത് ഈ കാണുന്ന അപൂർവ ചിത്രങ്ങളെയാണ്. ഇതെവിടെ നിന്ന് വന്നു? കോഴിയുടെ ആന്തരിക അവയവമാണോ? അല്ല, ഇത് കോഴിയുടെ ചിത്രമാകുന്ന ഡേറ്റയിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന നിഗൂഢങ്ങളായിട്ടുള്ള ചിഹ്നങ്ങളെ അത് വലിച്ചെടുക്കുകയാണ്. അത് നോക്കിയിട്ടാണ് അത് കോഴിയാണെന്ന് അറിയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ മുഖം തിരിച്ചറിയുന്ന കമ്പ്യൂട്ടറിന് മുമ്പിൽ ചെന്ന് നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാലോ നമ്മുടെ മുഖം കുറച്ച് പൊത്തി വെച്ചാലോ അത് നമ്മളെ തിരിച്ചറിയുന്നത് അതുകൊണ്ടാണ്. നെക്സ്റ്റ്. മനുഷ്യ അധ്യാപകരില്ലാത്ത ക്ലാസ് മുറികൾ ഉണ്ടാകുമോ എന്ന് ഭയക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ചൈനയിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ഈ ക്ലാസ് മുറിയിൽ കമ്പ്യൂട്ടർ വരുന്നെങ്കിൽ പഠിപ്പിക്കാൻ വരുന്ന അവിടെയായിരിക്കും ആദ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വലതുവശത്ത് കാണുന്നത് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ തലയിലൊരു ബെൽറ്റ് പോലെ വെച്ചിരിക്കുകയാണ്. അത് അവരുടെ തലച്ചോറിലെ തരംഗങ്ങൾ വായിച്ചിട്ട് അവർ ശ്രദ്ധിച്ചിരിക്കുകയാണോ അല്ലയോ എന്ന് പറയും. അപ്പോൾ സാറിങ്ങനെ നോക്കിയാൽ ക്ലാസ്സിൽ, ഇപ്പം നിങ്ങൾ തന്നെ പ്രസംഗം എത്ര പേര് ശ്രദ്ധിക്കുന്നു എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇവിടുത്തെ അക്കോസ്റ്റിക്സ് മോശമായിരുന്നുകൊണ്ടും കൂടെ ആയിരിക്കാം. പക്ഷേ ഒരു ഹെഡ് ബാൻഡ് ഇട്ടിട്ട് അകത്തോട്ട് വിട്ടാൽ എനിക്കിവിടെ നോക്കിയാൽ കാണാം എല്ലാവരുടെ തലയിലും ചുവപ്പ് കളർ കത്തിയാർത്ത് ആരും ശ്രദ്ധിക്കുന്നില്ല എന്നാണ്. എന്നാൽ പിന്നെ പ്രസംഗം നിർത്തിയിട്ട് അങ്ങ് പോകുന്നതാണ് നല്ലത്. ഇത് ചൈനയിൽ ഉപയോഗിക്കുന്നു. അപ്പം നമ്മൾ അറിയേണ്ടുന്നത് ഇത് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത് തികച്ചും മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയും AI ഉപയോഗിക്കാം എന്ന് ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. നെക്സ്റ്റ്. ഇനി രണ്ട് ചെറിയ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. നിർമ്മിത ബുദ്ധി എന്ന് പറഞ്ഞ് വളരെ എല്ലാം നമുക്ക് ഉപയോഗമുള്ള ഏറ്റവും മികച്ച പുതിയ കാര്യം, അതുകൊണ്ട് കണ്ണടച്ച് സ്വീകരിക്കാം എന്ന് കരുതണ്ട. കാരണം നിർമ്മിത ബുദ്ധിയാണ് ഇന്ന് നമ്മുടെ ലോകത്തിൻ്റെ ഊർജ സംവിധാനത്തിനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പരിസ്ഥിതിക്കുണ്ടാക്കുന്ന ആഘാതത്തിനെ കുറിച്ച് പണ്ട് നമുക്കറിയില്ലായിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സംസാരിച്ചു. നമ്മുടെ നാട്ടിലാണ് ആദ്യമായിട്ട് ടെക്നോ പാർക്ക് നിലവിൽ വന്നത്. ആ കാലഘട്ടത്തിലൊക്കെ ഞാനും ITയെ വളരെയധികം പ്രകീർത്തിച്ച് സംസാരിച്ചിട്ടുണ്ട്. കേരളം പോലെ പരിസ്ഥിതി ലോലമായ പ്രദേശത്തെ ഏറ്റവും നല്ല വ്യവസായം IT ആണെന്ന് നമ്മൾ പറയുമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നു അങ്ങനെയല്ല, IT പരിസ്ഥിതിക്ക് വലിയ ആഘാതം ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു വ്യവസായമാണ്. നിങ്ങൾ ഗൂഗിളിൽ ചുമ്മാ ഒന്ന് ഒരു വാക്ക് കൊടുത്ത് സെർച്ച് ചെയ്താൽ അത് 0.2 ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡ് എമിഷന് കാരണമാകുന്നു. അത് നമ്മുടെ മുന്നിൽ തന്നെ ആയിരിക്കില്ല, അത് ഊർജ നിലയങ്ങളിലാണത് സംഭവിക്കുന്നത്. അതുപോലെ ഈ ChatGPT എന്ന് പറഞ്ഞ് ശ്രീനാരായണ ഗുരുദേവനും മാർട്ടിൻ ലൂതർ കിങ്ങുമായിട്ടുള്ള സംഭാഷണം തയ്യാറാക്കാൻ അതിനോട് ആവശ്യപ്പെടുമ്പോൾ അത് ഏകദേശം 3 ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡ് എമിഷന് കാരണമാകും. അതിനോടൊരു ചിത്രം വരയ്ക്കാൻ പറഞ്ഞാൽ അത് ഏകദേശം 5 ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡ് എമിഷന് കാരണമാകും. ഇത്തരത്തിൽ ഒരുപാട് ഊർജം ഉപയോഗിക്കുകയും പരിസ്ഥിതിക്ക് ആഘാതം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സംവിധാനമായി കൂടെ IT മാറിയിരിക്കുകയാണ്. നെക്സ്റ്റ്. ഇനി ഇതും കൂടെ പറഞ്ഞ് നിർത്താം, കൂടുതലില്ല. നമുക്ക് വ്യവസായ വിപ്ലവം വന്നപ്പോൾ നമുക്കാർക്കും സഞ്ചരിക്കാൻ ആവശ്യമില്ലാതായി. ഞാൻ മനസ്സിലാക്കുന്ന sivagiri തീർത്ഥാടനത്തിന് ചിലരെങ്കിലും നടന്നു വരുന്നവരുണ്ട്. പക്ഷേ പലപ്പോഴും നമുക്ക് ഇവിടെ നിന്ന് ആ ജംഗ്ഷൻ വരെ പോകണമെങ്കിലും നമ്മളൊരു വാഹനം കിട്ടുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഒരു ഓട്ടോറിക്ഷ കിട്ടുമോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും വാഹനത്തിൽ കയറി പോകാനൊക്കെ. നമുക്ക് നിരന്തരം വ്യായാമം ചെയ്യാനുള്ള അവസരം എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ യന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പല അസുഖങ്ങളുണ്ടാകും. നമുക്കറിയാം, 10-35 വയസ്സ് കഴിഞ്ഞൊരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നാൽ ഡോക്ടർ പറയും, നിങ്ങളിനി ആരോഗ്യമൊക്കെ ഇച്ചിരി മോശമാകാൻ തുടങ്ങുന്നു, നടക്കണം. അപ്പം നമ്മൾ വളരെ വില കൂടിയ കാറ് വീട്ടിൽ കിടക്കുകയാണ്. BMW car ഒരു വശത്തുകൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഒരു ലക്ഷ്യവുമില്ലാതെ നടക്കേണ്ടി വരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ശരീരത്തിന് വ്യായാമം ഇല്ലാത്തതുകൊണ്ട് യാന്ത്രികമായിട്ട് വ്യായാമം ചെയ്യേണ്ടി വരും. ഭാവിയിൽ നമുക്ക് AI വരുമ്പോഴും അത് തന്നെ സംഭവിക്കാം. നിങ്ങൾ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചൊരു ലേഖനം എഴുതാൻ ആവശ്യപ്പെട്ടാൽ, എന്നോട് ആവശ്യപ്പെട്ടാൽ എനിക്ക് ഏറ്റവും എളുപ്പം ഞാനത് AI യോട് പറഞ്ഞാൽ AI എഴുതി തരും. അതിവിടെ കൊടുക്കുന്നു, ഇവിടുത്തെ സൊവനീറിൽ അച്ചടിക്കുന്നു. പക്ഷെ അപ്പം എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കേണ്ടിയിരുന്ന പ്രവൃത്തി ഇല്ലാതാകും. ശരീരത്തിന് വ്യായാമം ഇല്ലാതാകുന്ന പോലെ തന്നെ ബുദ്ധിക്ക് വ്യായാമം ഇല്ലാതായാൽ അത് മനുഷ്യനെ ഒരുപാട് മാനസിക പ്രശ്നങ്ങളും ശാരീരിക പ്രശ്നങ്ങളും സൃഷ്ടിക്കും. നമ്മൾ ആഹ്ലാദമില്ലാത്തവരായിട്ട് മാറും. ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് മനുഷ്യന്റെ ഉല്ലാസത്തിനും ആഹ്ലാദത്തിനും കൂടെയാണ്. മനുഷ്യൻ കായിക പ്രവൃത്തി ചെയ്യുമ്പോൾ മനുഷ്യന്റെ ശരീരത്തിൽ ഒരുപാട് കെമിക്കൽസ് ഉണ്ടാകും. അത് നമ്മളെ സന്തോഷഭരിതരാക്കുന്നു എന്നാണ് പറയുന്നത്. അതിനെ ഹാപ്പിനെസ് കെമിക്കൽസ് എന്നാണ് വിളിക്കുന്നത്. അതുപോലെ മാനസിക പ്രവൃത്തി ചെയ്യുമ്പോഴും നമുക്ക് വളരെ ഉത്സാഹഭരിതരായിട്ട് ജീവിക്കാൻ സാധിക്കും. മാനസിക പ്രവൃത്തി നിന്നുപോയാൽ ദോഷമാണ്. അപ്പൊ AI നമ്മുടെ മാനസിക പ്രവൃത്തിയെ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ അത് മാനവരാശിക്ക് വലിയ സങ്കടകരമായിട്ടുള്ള കാര്യമായിരിക്കും. ശ്രീനാരായണ ഗുരുദേവൻ AI കുറിച്ച് എന്തായിരിക്കും പറയുക എന്ന് AI തന്നെ പറയുന്നു. ആ വരിയും കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കും. Narayana Guru would likely encourage the responsible and ethical use of AI as a tool for social betterment, while urging humanity to remain vigilant about its potential risks and to prioritize human values and spiritual progress. മാനുഷിക മൂല്യങ്ങളും ആധ്യാത്മികമായിട്ടുള്ള ഉണർവും മുന്നോട്ട് പോക്കും ഇല്ലാതെ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിനെ ശ്രീനാരായണ ഗുരുദേവൻ ഒരിക്കലും അനുകൂലിക്കുമായിരുന്നില്ല. പക്ഷെ അദ്ദേഹം തീർച്ചയായിട്ടും ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ഉപയോഗത്തിലൂടെ വേണം സമൂഹം മുന്നോട്ട് പോകാനെന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ നമുക്ക് പ്രചോദനം തന്ന വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹം AI-നെ കൗതുകത്തോടും സ്വാഗതാർഹമായിട്ടും കാണുമായിരുന്നു എന്നാണ് AI തന്നെ പറയുന്നത്. നമ്മളല്ല പറയുന്നത്, AI തന്നെ പറയുക. അത് മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. നമ്മുടെ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് പോലെ നമ്മുടെ ഹെഡ്, ഹാർട്ട് ആൻഡ് ഹാൻഡ്, നമ്മുടെ തലച്ചോറും നമ്മുടെ ഹൃദയവും നമ്മുടെ കൈകളും, ഇത് മൂന്നിലൂടെയും ആയിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസം നടക്കുന്നത്. ഇതിലെ രണ്ടെണ്ണം നമ്മൾ യന്ത്രത്തിന് അടിയറ വയ്ക്കുകയാണെങ്കിൽ മനുഷ്യ ജീവിതം അപൂർണമായി പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളറയിൽ സൂക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ ശാസ്ത്ര സാങ്കേതിക വിദ്യകളോട് അടുക്കാനും അവയെ സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള രീതിയിൽ സമൂഹത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടി ഉപയോഗിക്കാനെന്നും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.